അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരിഫ് ഹുസൈൻ്റെ അടിമകൾ, ഇതാണ് ഇന്നത്തെ വിഷയം. ആരിഫ് ഹുസൈൻ, രവിചന്ദ്രൻ, ജാമിദ പോലെയുള്ള എല്ലാ ഇസ്ലാം വിരുദ്ധ ശക്തികളും എതിർക്കുന്ന ഒരു പോയിന്റാണ് ഇസ്ലാമിൽ അടിമത്തം നിരോധിച്ചിട്ടുള്ള ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമാണ് ഇസ്ലാം നടത്തിയതെന്നുള്ള സ്ഥിരം ആരോപണങ്ങളാണ്. ആരിഫ് എപ്പോഴും വെല്ലുവിളിക്കുന്നത് ഇസ്ലാമിൽ അടിമത്തം നിരോധിച്ചിരുന്നോ എന്ന വിഷയത്തിലാണ്. അതിന് തയ്യാറുള്ളവർ വാ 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 എന്നാണ് ആരിഫ് ഇങ്ങനെ മറുപടി കൂട്ടുന്നത്. അടിമത്തം ഇസ്ലാമിൽ എന്നതിനെ വിഷയത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാൻ ആരിഫ് തയ്യാറില്ല. നിരോധിച്ചിട്ടുണ്ടോ എന്നാണ് ആരിഫ് പറയുന്നത്, ചോദിക്കുന്നത്. അടിമത്തം നിരോധിക്കാൻ അടിമത്തം കൊണ്ടുവന്നത് ഇസ്ലാമാണോ? ഇസ്ലാമിക രാജ്യത്ത് മാത്രമുള്ള ഒരു പ്രതിഭാസമായിരുന്നു ആ കാലഘട്ടത്തിൽ അടിമത്തം. ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ട വിഷയം. അടിമത്തത്തിൻ്റെ ചരിത്രം, അടിമകളുടെ ചരിത്രം മനുഷ്യകുലത്തിൻ്റെ ചരിത്രം മുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. മനുഷ്യൻ എന്ന് കൃഷി ചെയ്യാൻ തുടങ്ങിയോ, ഭക്ഷണ ആവശ്യങ്ങൾക്ക് വേണ്ടി കൃഷി ചെയ്യാൻ തുടങ്ങിയോ, അന്ന് മുതൽ അടിമകളുണ്ട് എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലിഖിത രൂപങ്ങളിലും മറ്റൊക്കെ അടിമകളുടെ കഥകൾ ധാരാളം രേഖപ്പെടുത്തിയിട്ടുണ്ട്. BC എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അടിമത്തമുണ്ടായിരുന്നു എന്ന് മെസപ്പൊട്ടോമിയയിലും പല പുരാതന സംസ്കാരങ്ങളുടെയും രേഖകളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ആരിഫ് പറയുന്നത് ഏറ്റവും അവസാനം അടിമത്തം നിരോധിച്ചത് ഇസ്ലാമിക രാജ്യങ്ങളിലാണെന്നാണ് പറഞ്ഞത്. ആരിഫിൻ്റെ വാദം ശരിയാണെങ്കിൽ തന്നെ വെക്കുക. 18-ാം നൂറ്റാണ്ടിൽ 1800 കാലഘട്ടങ്ങളിലാണ് അമേരിക്ക, ബ്രിട്ടൻ, യൂറോപ്യൻ രാജ്യങ്ങളിൽ ആദ്യം ഡെൻമാർക്കാണ് അടിമത്തം നിരോധിച്ചത്. പിന്നീട് ഫ്രാൻസ്, ഇറ്റലി പോലെയുള്ള രാജ്യങ്ങളൊക്കെ അടിമത്തം നിരോധിച്ചു. ശരി തന്നെയാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ എനിക്ക് തോന്നുന്നു 1960 കാലഘട്ടത്തിലാണ് തോന്നുന്നു ഫൈസൽ രാജാവ് സൗദി അറേബ്യയിൽ അടിമത്തം നിരോധിച്ചത്. 1950 കാലഘട്ടങ്ങളിൽ ഒമാൻ പോലെയുള്ള, കുവൈത്ത് പോലെയുള്ള രാഷ്ട്രങ്ങളിലൊക്കെ അടിമത്തം നിരോധിച്ചിരുന്നു. അടിമത്തം നിരോധിച്ച യൂറോപ്പും അടിമത്തം നിരോധിച്ച ഇസ്ലാമിക രാജ്യങ്ങളെക്കുറിച്ചും അടിമത്തത്തിലുള്ള ഇസ്ലാമിക രാജ്യങ്ങളും അടിമത്തമുള്ള അമേരിക്കയും BBC ഒരു കമ്പാരിറ്റീവ് സ്റ്റഡിക്ക് വിധേയമാക്കുകയുണ്ടായി. ഇത് BBC ആണ് കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തിയതെന്ന് ആരിഫ് മനസ്സിലാക്കണം. BBC നടത്തിയ കമ്പാരിറ്റീവ് സ്റ്റഡിയിൽ എന്താണ് പറഞ്ഞത്? ലോകത്താദ്യമായിട്ട് അടിമകളെ മനുഷ്യരായി കണ്ട സമൂഹം ഇസ്ലാമാണെന്ന്. അടിമകൾ ഒരു മനുഷ്യരാണെന്ന് ആദ്യമായി പ്രഖ്യാപിച്ചത് ഇസ്ലാമാണ്. അതിനു മുമ്പ് അടിമകളാരും മനുഷ്യരായി കണ്ടിരുന്നിരുന്നില്ല. ഇസ്ലാമിക ഭരണകാലഘട്ടത്തിൽ അടിമകൾ മനുഷ്യരായി കണക്കാക്കിയിരുന്നു. അടിമ സ്ത്രീകളെ വെച്ചുകൊണ്ട് വേശ്യാലയം നടത്തുന്നതൊക്കെ ഇസ്ലാം നിരോധിച്ചു.
അടിമ സ്ത്രീകളെ ആരെങ്കിലും ഭോഗിച്ചാൽ അത് ഭാര്യയായിക്കൊണ്ട് മാത്രമേ പാടുള്ളൂ എന്ന് ഇസ്ലാം കൽപ്പിക്കുകയുണ്ടായി. അവൾക്ക് ഭാര്യയ്ക്കുള്ള എല്ലാ സ്വത്തവകാശങ്ങളും എല്ലാ അവകാശങ്ങളും ഇസ്ലാം വകവെച്ച് നൽകി എന്ന് മാത്രമല്ല, അവൾ ജനിക്കുന്ന കുട്ടികൾ സ്വതന്ത്രമാണെന്ന് പറയുകയും ഒരാൾ ഒരു അടിമ സ്ത്രീയെ ഭാര്യയാക്കി കഴിഞ്ഞാൽ ആ അടിമ സ്ത്രീയെ വിൽക്കാൻ പാടില്ല എന്നും അവരുടെ മക്കളെ വിൽക്കാൻ പാടില്ല എന്നുള്ള കർശന നിയമങ്ങളും ഇസ്ലാം നടപ്പിലാക്കുകയുണ്ടായി. ഇതാണ് ഇസ്ലാമികിലെ അടിമത്തം. ഇനി അടിമകൾ ആരെങ്കിലും കൊന്നാൽ, ഇസ്ലാമിൻ്റെ മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിൽ ഒരടിമയെ കൊന്നാൽ അയാൾക്ക് ശിക്ഷയില്ലായിരുന്നു, അയാളെ സമൂഹത്തിൽ അപമാനിക്കപ്പെടില്ലായിരുന്നു. ഇസ്ലാമിക ഭരണത്തിൽ ഒരു അടിമയെ കൊന്നാൽ ആ അടിമയെ കൊന്നവന് ശിക്ഷയുണ്ട്. അവൻ്റെ ബന്ധുക്കൾ മാപ്പ് നൽകാത്ത കാലത്തോളം അവന് ശിക്ഷയുണ്ട്. ഇസ്ലാമിക ഭരണത്തിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും അടിമകൾ അനുഭവിച്ചിരുന്നു. ഇനി 18-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ നടന്ന, 18-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയിൽ യൂറോപ്പിലും അമേരിക്കയിലും നടന്ന അടിമ വിമോചനവും ഇസ്ലാമിൽ നടന്ന അടിമ വിമോചനവും കൂടി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അമേരിക്കയിലും യൂറോപ്പിലും അമേരിക്കയിലെ അടിമത്ത വിമോചനത്തിന്റെ കാരണങ്ങൾ പറയുന്നത് സിവിൽ വാറിൽ എബ്രഹാം ലിങ്കണ സഹായിക്കാൻ വേണ്ടിയിട്ട് എബ്രഹാം ലിങ്കൺ കൊണ്ടുവന്ന ഒരു അടവാണെന്നുള്ളൊരു വിമർശനങ്ങൾ അവിടെ വരുന്നു. തൽക്കാലം ആ വിമർശനം അവിടെ മാറ്റാം. യൂറോപ്പിലൊക്കെ അത്തരം സംഭവങ്ങൾ ഉണ്ടായപ്പോൾ അമേരിക്കയിലും യൂറോപ്പിലും അടിമകളെ നിരോധിച്ചെങ്കിലും, അടിമ കച്ചവടം നിരോധിച്ചെങ്കിലും അടിമകളെ മോചിപ്പിക്കുന്നതിന് ആ ഡെബിറ്റ് ബോണ്ട് ഒരു പ്രശ്നമായിരുന്നു. ഡെബിറ്റ് ബോണ്ടിൽ നിന്നുള്ളൊരു മോചനം യൂറോപ്പ് കാഴ്ചവെക്കേണ്ടയില്ല. ഡെബിറ്റ് ബോണ്ട് എന്ന് പറഞ്ഞാൽ മുതലാളിക്ക് ഇത്ര പൈസ കൊടുക്കാനുണ്ടെന്നുള്ളൊരു ബോണ്ട് ഉണ്ടെങ്കിൽ ആ ബോണ്ട് പണിയെടുത്തിട്ട് അവൻ തീർക്കുമായിരുന്നു. ഇല്ലെങ്കിൽ മുതലാളി അവനെ വേറൊരാൾക്ക് ലീസിന് കൊടുക്കുമായിരുന്നു. കാറൊക്കെ റെന്റിന് കൊടുക്കുമ്പോൾ അവൻ അല്പം ലീസിന് കൊടുക്കുമായിരുന്നു. ആ പൈസ മുഴുവനും അടച്ചു തീർത്താൽ മാത്രമേ എന്തായിക്കുള്ളൂ, അവൻ അടിമത്തത്തിന് പൂർണ്ണമായി മോചനം നൽകുകയുള്ളൂ. എന്നാൽ ഇസ്ലാമിക സമൂഹത്തിൽ ഒരടിമക്ക് ഇസ്ലാമിക ഭരണകാലത്ത് മോചനദ്രവ്യം, ഇസ്ലാമിക ഭരണത്തിൽ ഒരടിമക്ക് മോചന കരാർ എഴുതാനുള്ള അധികാരം ഇസ്ലാം നടപ്പിലാക്കിയുണ്ടായി. മോചന കരാർ എന്ന് പറഞ്ഞാൽ മുതലാളി ആ അടിമയെ വാങ്ങിയ പൈസ, ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാനുള്ള ഒരു കരാർ, ഞാൻ അധ്വാനിച്ച് വീടാം, എനിക്ക് ഇത്ര കൂലി എന്നുള്ള അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ എനിക്ക് പുറത്ത് ജോലി ചെയ്തുകൊണ്ട് ആ പൈസ കൊടുത്തുകൊണ്ട് എനിക്ക് മുതലാളിയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കാം എന്നുള്ള ഫ്രീഡം കിട്ടുമെന്നുള്ള ഒരു കരാറ് ഇസ്ലാമിക ഭരണകാലത്തുണ്ടായിരുന്നു. അതിനുവേണ്ടി അവനിക്ക് ഇസ്ലാമിക കോടതിയെ സമീപിക്കാമായിരുന്നു. ഇനി ആ കാശ് വീടാൻ അവന് കഴിയില്ലെങ്കിൽ ഇസ്ലാമിക ഭരണത്തിൽ ഇസ്ലാമിന്റെ ബൈത്തുൽ മാലിൽ നിന്ന് ആ പൈസ എടുത്തുകൊണ്ട്, ബൈത്തുൽ മാലിൽ നിന്ന് ആ കാശ് എടുത്തുകൊണ്ട് ആ പൈസ കൊടുത്തു വിടാമെന്നുള്ള സിസ്റ്റം ഇസ്ലാം നടപ്പിലാക്കിയിരുന്നു. അതുകൂടാതെ അടിമകളുടെ മോചനത്തിന് ഏറ്റവും വലിയ സക്കാത്തുകളിൽ ഒന്നായിട്ട് സക്കാത്തിന്റെ അവകാശികളായിട്ട് അടിമകളെയും ഇസ്ലാം കണക്കാക്കിയിരുന്നു. ഇതുപോലൊരു സ്വാതന്ത്ര്യം അടിമകൾക്ക് ആ കാലഘട്ടത്തിൽ പോയിട്ട് 18-ാം നൂറ്റാണ്ട് വരെ എവിടെയും അറ്റ്ലാന്റിക് ട്രേഡായാലും ഏത് അടിമ ട്രേഡുകളിലായാൽ പോലും അടിമകൾക്ക് കിട്ടിയിരുന്നില്ല. അടിമകൾ ഏറ്റവും കൂടുതൽ സുഖമനുഭവിച്ചത് ഇസ്ലാമിക ഭരണത്തിലാണ്. അടിമകൾ അവിടെ നിന്ന് മോചനം നേടിയാൽ പിന്നീട് അവർ അടിമവർഗമായിട്ട് കണക്കാക്കാതെ അവർക്ക് എത്രയും ഉയരത്തിൽ പോകാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാമിൽ ഉണ്ടായിരുന്നു. ആരിഫ് അറിയാത്ത പോയ ഒരു കാര്യം, ആരിഫ് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇന്ത്യയിലൊരു അടിമ വംശം എന്ന് പറയുന്നൊരു വംശം തന്നെ രാജ്യം ഭരിച്ചിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ, ഭാരതത്തിലെ ആദ്യത്തെ വനിതാ നേതാവ്, വനിതാ ഭരണാധികാരി റസിയ സുൽത്താന അടിമയായിരുന്നു, അടിമ സ്ത്രീയായിരുന്നു. അടിമ സ്ത്രീ എന്ന് പറഞ്ഞാൽ അടിമ വംശത്തിൽപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. ഇൽത്തുമിഷിനെ പോലെയുള്ള ഇന്ത്യ ഭരിച്ച ഭരണാധികാരികൾ അടിമ വംശത്തിൽപ്പെട്ടവരായിരുന്നു. അടിമ വംശത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഇസ്ലാമിൽ എത്രമാത്രം ഒരു സാധാരണ പുരുഷ ആളുടെ ഉയരത്തിൽ വരെ അടിമത്തിൽപ്പെട്ട ഒരാൾക്ക് ഇസ്ലാമിൽ ഉയരാൻ കഴിയുമായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മക്കം കീഴടക്കിയപ്പോൾ പ്രവാചക തിരുമേനി ബിലാലിനെ കൊണ്ട് ബാങ്ക് കൊടുപ്പിച്ചത്. അന്ന് ബാങ്ക് കൊടുക്കാൻ വേറെ ആരും ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ബിലാലിനി അന്ന് ഏറ്റവും വലിയ പുണ്യസ്ഥലമായ പ്രവാചകന്റെ ചുമലിൽ ചവിട്ടിക്കൊണ്ട് ബിലാല് വിശുദ്ധ കാബയുടെ, കറുത്ത കാബയുടെ ശിഖരത്തിൽ കയറിക്കൊണ്ട് കറുത്ത ബിലാലിന് ബാങ്ക് കൊടുക്കാനുള്ള അവസരം വരെ ഇസ്ലാമിലെ ഏറ്റവും ഉന്നതമായ സ്ഥലത്ത് ബിലാൽ എത്തിയത് ബിലാലിന്റെ അടിമത്ത മോചനം വഴി ബിലാലിന് അത് സാധ്യമായിരുന്നു. ഇസ്ലാമിലെ അടിമക്ക് ഏറ്റവും മഹത്തായ സ്ഥാനമാണ് ഇസ്ലാം നൽകിയത്. ഇനി അടിമത്തത്തിന്റെ വശങ്ങൾ ഇന്ന് പൂർണ്ണമായും അടിമത്തം ഇന്ന് ലോകത്ത് നിന്ന് നിരോധിക്കപ്പെട്ടോ എന്നുള്ള വിഷയങ്ങളാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ആരിഫിന് മനസ്സിലാക്കേണ്ട വിഷയം, ലോകത്ത് ഇസ്ലാമിന്റെ അടിമത്ത നിരോധനങ്ങൾ, അറബ് രാജ്യങ്ങൾ അടിമത്തം നിരോധിച്ചപ്പോൾ അവിടെ ഡെബിറ്റ് ബോണ്ടേജ് എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ടായില്ല. ആരിഫിന് സമയമുണ്ടെങ്കിൽ അടിമകളെക്കുറിച്ച് BBC പറയുന്ന ലേഖനങ്ങളും ഇസ്ലാമിക ലോകത്ത് അടിമകളെ എങ്ങനെ ട്രീറ്റ് ചെയ്തെന്നും നോൺ ഇസ്ലാമിക രാജ്യങ്ങളിൽ അടിമകൾ എങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെടുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടിമയുടെ രക്തത്തിന് വിലയുണ്ടെന്ന് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മായിദയിലെ സംഭവം, ആരിഫ് അത് കൈവെട്ടിന് ഉദാഹരണമായിട്ട് കാണുന്ന ആയത്ത്, ഒരടിമയെ കൊന്ന ആക്രമികളുടെ ഒരടിമയെ ഇടത് കൈയും വലതുകാലും വെട്ടിക്കൊന്ന ഒരു സംഭവം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അത് ആരിഫിന്റെ കണ്ടുപിടുത്തം ഇസ്ലാം അല്ലാത്തതുകൊണ്ട് കൈവെട്ടാൻ പറഞ്ഞിരിക്കുന്നു എന്നാണ് ആരിഫിനെ പോലെയുള്ളവരും ജബ്ബാർ മാഷ പോലെയുള്ളവരൊക്കെ കണ്ടുപിടിക്കുന്നത്. പക്ഷെ ഇതേ ജബ്ബാർ മാഷ് തന്നെ പറയുന്നത് അത് അടിമയെ കൊന്നതിന്റെ പേരിൽ, അടിമയെ കൊന്നതിന് അറബി നാട്ടിൽ ശിക്ഷയില്ല, മുഹമ്മദ് അയാളെ കൊല്ലാൻ ഉത്തരവിട്ടത് മുഹമ്മദ് നബിയെ തമാശയായിക്കൊണ്ടല്ല, ആ അടിമക്കും മദീനയിലെ ഇസ്ലാമിക സമൂഹത്തിൽ നീതി കിട്ടണം. മക്കയിൽ അടിമയെ കൊന്നാൽ ശിക്ഷയില്ല, പക്ഷെ മദീനയിൽ ഇസ്ലാമിക സമൂഹത്തിൽ അടിമയെ കൊന്നാൽ ആ അടിമയെ കൊല്ലുന്നവനും കൊല്ലപ്പെടും. ആ അടിമയെ എങ്ങനെ ആക്രമിച്ചോ അവനെയും ആക്രമിക്കും. ഫാറൂഖ് ഉമറിന്റെ കാലഘട്ടത്തിൽ അടിമയെ ആക്രമിച്ചവനെ തിരിച്ചാക്രമിക്കാൻ ഉമർ ഫാറൂഖ് ഉത്തരവ് കൽപ്പിച്ച കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അടിമകളെ കുറിച്ചിട്ട് ആദ്യം ഒന്ന് ആരിഫ് നന്നായി പഠിച്ചുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ വരണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അല്ലാതെ ആരിഫ് ഹുസൈന് കോതക്ക് തോന്നിയത് വായക്ക് തോന്നിയത് കോതക്ക് പാട്ട് എന്ന രീതിയിൽ അടിമ നിരോധിച്ചിനോ അടിമത്തം നിരോധിച്ചിനോ എന്നുള്ള അട്ടഹാസവുമായി വരരുത്. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം അടുത്ത് തന്നെ ഇറക്കുന്നതാണ്. കൂടുതൽ ആൾക്കാർ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ആരിഫിലെത്തുന്നത് വരെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു.